ബിഗ് ബോസ് ഞാൻ നമ്മുടെ സായി പോയത് കൊണ്ട് കണ്ടു തുടങ്ങി. വളരെ ശോകമാണ് കേട്ടോ പറയാനായിട്ട്.
അയ്യോ അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
മറ്റേ ചെറുക്കൻ ഇന്നലെ എന്തൊരു ഒരു മെസ്സേജ് കിട്ടായിരുന്നു, അവൻ അവന് മതിയായി, അവനെ നിർത്തി എന്നൊക്കെ. ഞാൻ അഫ്സല
ജാസ്മിന്റെ കാമുകനായിട്ടുള്ള കല്യാണം ഉറപ്പിച്ച അഫ്സൽ എന്ന് പറയുന്ന പയ്യൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടു എന്നുള്ളതാണ്, നിനക്ക് മാപ്പില്ല പെണ്ണെ എന്നും പറഞ്ഞുകൊണ്ട്.
ഏതൊരു ചെറുക്കമുണ്ട് മറ്റേ ജാസ്മിന്റെ വുഡ് ബി, അപ്പോൾ അവൻ പറ്റൂല എന്ന് പറഞ്ഞ് നിർത്തിപ്പോയി.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
സ്വാഭാവികം.
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ആർക്കായാലും പറ്റൂലേ നമുക്ക് കണ്ടുപിടിക്കുക. എനിക്ക് പറ്റൂല കേട്ടോ, ഉള്ള പറയാലോ, എനിക്ക് ഞാൻ അത്ര വലിയ പുരോഗമനവാദിയൊന്നുമല്ല, നമ്മൾ നയൻറ്റീസ് കിഡ്സ്.
സ്വാഭാവികം.
ഉദാഹരണത്തിന് ഇവന്റെ ഭാര്യയോട് ഒരുത്തിന് പ്രേമുണ്ട്, അവൾക്കും ചെറിയൊരു ഇഷ്ടമുണ്ട് എന്ന് വെച്ച് ഇവന്റെ ഭാര്യയെ ഇവൻ അവന് കെട്ടിച്ചു കൊടുക്കോ? അങ്ങനെ കെട്ടിച്ചു കൊടുത്ത ഈ പന്നിനെ ഞാൻ വെറുതെ വിടോ? എടാ തന്തയ്ക്ക് നിറവില്ലാത്ത.
പക്ഷേ എന്നെ കൊണ്ട് പറ്റൂല. നമ്മൾ റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന ഒരാൾ ഇതേപോലത്തെ ഒരു സ്ഥലത്ത് വരുന്നിട്ട് വേറൊരുത്തനായിട്ട് കൊണടിക്കണ സത്യമായിട്ട് എനിക്ക് ഞാൻ പറയും പോടി പണി നോക്കടേന്ന് പറയും.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
എന്താണടേ അത്രയും നമ്മളടുത്ത് ഫീലിങ്സ് ഉള്ളത്, പിന്നെ എന്തൊരു വാപ്പ്
ശവത്തി കുത്തരുത്. അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
പിന്നെന്തിര് പിന്നെ ആരാണ് നമ്മുടെ സായി ഉണ്ട്. സായി ആവ ഒന്ന് ഫോമിലായുണ്ടല്ലോ വേറെ ലെവലായിരിക്കും. അത് കാണാനാണ് ഞാൻ ഇരിക്കുന്നത്.